Hello, welcome back our YouTube channel. Tattoo ചെയ്യുന്ന വീഡിയോ കണ്ടിട്ടേ ഇത് ടാറ്റുവിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണെന്ന് വിചാരിക്കല്. എനിക്കൊരു വർക്ക് ഫിനിഷ് ചെയ്യാനുണ്ട്, അത് വെച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം വർക്ക് കഴിഞ്ഞിട്ട് ഒരു സ്ഥലം വരെ പോകണം. അപ്പം അതാണ് ഇന്നത്തെ വിശേഷം. എവിടെയാണ് പോകുന്നത്, എന്തിനാ പോകുന്നതെന്നൊക്കെ അറിയണ്ടേ. അപ്പം വൈകിട്ടത്തെ ഒരു ചെറിയൊരു പ്രോഗ്രാം, ഒന്ന് പുറത്തു പോകണം, പുറത്ത് ഒരു സ്പെഷ്യലായിട്ടൊരു സ്ഥലത്ത് പോകണം. അപ്പം അതിൻ്റെ വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെയുള്ള സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഞാൻ എൻ്റെ വർക്കിലാണ് ഫിനിഷ് ചെയ്യാനുണ്ടായിരുന്ന ഒരു ടച്ചപ്പ് വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പം വർക്കെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റെഡിയായി പോവാനായിട്ടൊക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ അപ്പനും മോനും എല്ലാം സെറ്റായി ഞങ്ങൾ പോകാൻ പോവുകയാണ്. പോകുന്നത് ഞങ്ങൾ എറണാകുളത്തെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അത് എറണാകുളം പത്രത്തിലൊക്കെ ഉണ്ടായിരുന്ന എല്ലാവർക്കും അറിയായിരിക്കും, പോയവർക്കും അറിയായിരിക്കും എന്താണ് കാര്യം. ഇപ്പം ഞങ്ങൾ പോകുന്നത് മറൈൻ ഡ്രൈവിനടുത്തായിട്ടാണ്. എന്തിനാണ് പോകുന്നതെന്ന് പതിയെ പറയാം. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വൈകുന്നേരം ഒരു 3:30 4 മണി ആ ഒരു സമയത്താണ് ഇറങ്ങിയത്. കേശുട്ടിന് ഒരാഴ്ചയായിട്ട് അംഗൻവാടിയൊക്കെ നമുക്ക് അവധിയായിരുന്നല്ലോ, വെയിലായതുകൊണ്ട് പിള്ളേർക്ക് അവധിയായിരുന്നു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഈ അവധി തരുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് കൂടുതലും ചൂടിൻ്റെ ആ ഒരു ഇത് ഉള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞങ്ങൾ മാത്രം ഉള്ളല്ലോ. അപ്പൊ അവൻ ഞങ്ങൾക്ക് എവിടെ പോകണമെങ്കിലും ഇവനെയും കൊണ്ട് പോകേണ്ടി വരും. അപ്പൊ കൂടുതൽ വെയിൽ കുഞ്ഞുങ്ങൾക്ക് കൊള്ളുന്നത് ഈ സമയത്തായിരിക്കും. അപ്പൊ അംഗൻവാടി ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പൊ ആദ്യം ഞങ്ങൾ പോയത് ഒരു ഷോപ്പിലേക്കാണ്. ഈ മറൈൻ ഡ്രൈവ് ഭാഗത്ത് വരുമ്പോൾ പോകാനായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു ഷോപ്പിലാണ് വന്നത്. റീൽസിലൊക്കെ ഒരുപാട് വന്നിട്ടുള്ളൊരു ഷോപ്പാണ് ഉർവശി എന്ന് പറയുന്നൊരു ലേഡീസ് സ്റ്റോറ്. അവിടെ ഒരുപാട് കളക്ഷൻസ് റീൽസിൽ പറഞ്ഞ പോലെ ഉണ്ടെങ്കിലും പക്ഷേ അന്യായ റേറ്റ് ആയിരുന്നു. അപ്പം എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് കരുതിയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം വാങ്ങിച്ചിട്ട് ഞാൻ ഇറങ്ങി. സാധാരണക്കാർക്ക് ഈ വില പറ്റത്തില്ല. ഞാൻ ലുലുവിലും ഒക്കെ പോയി ലേഡീസ് ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വിലയാണ്. കളക്ഷൻ പിന്നെ പൊളിയാണ് കേട്ടോ, കുറേ കളക്ഷൻ ഉണ്ട്. പക്ഷേ റേറ്റ് അങ്ങനെ താങ്ങാൻ പറ്റാത്ത റേറ്റ് ഒക്കെ ആയിരുന്നു. അപ്പം അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ ഇപ്പം മറൈൻ ഡ്രൈവിൽ വന്നു. ഇപ്പം നമ്മളുടെ പ്രോഗ്രാം, മെയിൻ പ്രോഗ്രാം എന്താന്ന് വെച്ചാൽ മറൈൻ ഡ്രൈവിൽ മാംഗോ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ഞാൻ മാംഗോ ഫെസ്റ്റ് എന്ന് കേട്ടപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഈ ജാക്ക് ഫ്രൂട്ട് ഫെസ്റ്റും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. കാരണം അത് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ കേശൂട്ടന്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഫെസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് വിചാരിച്ചു. ഇപ്പം ഞങ്ങൾ മറൈൻ ഡ്രൈവിലെത്തി. മാംഗോ ഫെസ്റ്റ് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നേക്കുന്നത്. അപ്പം അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം അതൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പം ഞങ്ങൾ ആദ്യം വന്ന പാർക്കിങ്ങിന് അവർ ഒരു 10 രൂപ ചാർജ് ചെയ്തായിരുന്നു. പാർക്ക് ചെയ്താലും അവർ പറഞ്ഞ് ഹെൽമെറ്റൊക്കെ ലോക്ക് ചെയ്ത് വെക്കണം, പാർക്കിംഗ് ഫീസ് മേടിച്ചാലും എന്താണെങ്കിലും നമ്മുടെ സാധനങ്ങൾ നമ്മൾ തന്നെ സൂക്ഷിക്കണം. അങ്ങനെ ഞങ്ങൾ തപ്പിപ്പിടിച്ച് എന്തായാലും മാംഗോ ഫെസ്റ്റ് നടക്കുന്നിടത്തേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് സെറ്റായിട്ട് വേണം നമ്മുടെ മാംഗോ ഫെസ്റ്റ് കാണാൻ പോകേണ്ടത്. ഒരുപാട് വെറൈറ്റി മാംഗോസ്, ഒരുപാട് വില കുറവ് തൊട്ട് വില കൂടുതൽ വരെയുള്ള ഒരുപാട് സ്ഥലത്തു നിന്നൊക്കെ വന്നിട്ടുള്ള മാംഗോവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ്. നമുക്കത് കാണാനായിട്ട് പോവാണ്. അവർ പറഞ്ഞ രീതിയിൽ തന്നെ, അല്ലെങ്കിൽ നമ്മൾ ഹെൽമെറ്റ് സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ ഹെൽമെറ്റൊക്കെ ലോക്കാക്കി കഴിഞ്ഞ് ചേട്ടൻ്റെ ടാറ്റു ഒക്കെ ഞാൻ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഫ്രഷ് ടാറ്റു ആയതുകൊണ്ട് അതിൻ്റെ രീതിയിൽ നമ്മൾ കെയർ ചെയ്താലേ ടാറ്റു പൊടിയൊന്നും തട്ടരുതല്ലോ. അപ്പം അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ചേട്ടൻ നമ്മുടെ ഹെൽമെറ്റൊക്കെ ലോക്ക് ചെയ്ത് വെക്കുകയാണ്. ഒരുപാട് ഈ വെയിലായതുകൊണ്ടായിരിക്കും ഒരുപാട് വണ്ടികളിൽ കാറുകളാണ് കൂടുതലൂടെ കണ്ടത്. പിന്നെ ഇട ദിവസമാണ് നമ്മൾ പോകാനായിട്ട് വന്നതെന്ന് വെച്ചാൽ ഞായറാഴ്ച ശനിയാഴ്ചയൊന്നും അല്ല അതിനുവേണ്ടി സെലക്ട് ചെയ്തത്. അപ്പം അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ പോയി നമുക്ക് എത്ര രൂപയാണ് അവിടെ ചാർജ് ആക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ മാംഗോ ഫെസ്റ്റിന്റെ എൻട്രി. ആ എൻട്രിയിലേക്ക് കയറുമ്പോൾ, ടിക്കറ്റ് കൗണ്ടറിന്റെ എൻട്രിയിലേക്ക് കയറുമ്പോൾ തന്നെ സൈഡിൽ കൂന കൂട്ടിയിട്ടിരിക്കുവാണ് നമ്മുടെ മാംഗോസ്. മാംഗോ ഫെസ്റ്റ് 5 വർഷമോ എന്താണ്ട് 5 വർഷത്തോളമായി ഇവിടെ, 5 10 ആണെന്ന് തോന്നുന്നു, അത്രത്തോളം വർഷമായി ഇവിടെ നടക്കുന്നു. എല്ലാ വർഷവും ഉണ്ടെന്നാണ്. മെയ് 19 വരെയാണ് നമുക്ക് ഈ മാംഗോ ഫെസ്റ്റ് ഉള്ളത്. അപ്പം ടിക്കറ്റ് ചാർജ് 100 രൂപയാണ് ഒരാൾക്ക്. കയറി ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ ആ എൻട്രിയിൽ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിന്റെ അവിടെ കണ്ടതുപോലെ തന്നെ മാംഗോസ് ഇങ്ങനെ കൂന കൂട്ടിയിട്ടേക്കുവാണ്. നമ്മുടെ നാടൻ മൂവാണ്ടൻ തൊട്ട് അങ്ങോട്ട് പല പല വെറൈറ്റി, പല പല എന്താ കണ്ടില്ലേ, അമ്പൂർ നീലം, അങ്ങനെ ഒരുപാട് വെറൈറ്റി പേരൊക്കെ, ഒരുപാട് വെറൈറ്റി ടേസ്റ്റില്, സ്മെല്ലില്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മാംഗോ ആണ് നമുക്കവിടെ. ലാൽ ബാദ്ഷ അതാണ് ഒരെണ്ണം. അങ്ങനെ ഒരുപാട് വെറൈറ്റി നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നമ്മൾ വാങ്ങിച്ചാൽ മതി. അപ്പോൾ കയറാനായിട്ട് 100 രൂപയാണ് ഉണ്ടായിരുന്നത്. ഇത്രയും വർഷമായിട്ട് ഇവിടെ മാംഗോ ഫെസ്റ്റ് ഓരോ വർഷം ഉണ്ടായിട്ടും ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പത്രത്തിൽ കണ്ടപ്പോഴത്തേക്കും ചേട്ടന് പോവാനായിട്ട് ഇങ്ങനെ പോവാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വേഗം റെഡിയായി സെറ്റായി വന്നതാണ്. കേശുട്ടിന് മാംഗോയും ചക്കയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവർ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ ഭയങ്കര വലിയ ജാടയായിരുന്നു ആള്.
പിന്നെ കുറേ അവൻ ഇങ്ങനെ പെറുക്കി എടുക്കാനാണ് അവന് ഇഷ്ടം. ആദ്യം കൊടുത്തപ്പോഴത്തേക്കും ഭയങ്കര ചാടയിലൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്യാം, ടേസ്റ്റ് ചെയ്തിട്ട് കൊള്ളാമെങ്കിൽ മാത്രം നമുക്ക് വാങ്ങിയാൽ മതി. ഓരോ സ്ഥലത്തും കവർ വെച്ചിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നമുക്ക് കട്ട് ചെയ്ത് തരാൻ വേണ്ടി നമുക്ക് ഓരോ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഉണ്ട്. ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ളത് രണ്ടോ മൂന്നോ അങ്ങനെയൊക്കെ. അപ്പൊ ചേട്ടൻ പറഞ്ഞു, നല്ല ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലോ, അപ്പൊ ഒരു കിലോ 2 കിലോ അങ്ങനെയൊന്നും എടുക്കാതെ എല്ലാ ഫ്ലേവറിൽ നിന്നും നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ അനുസരിച്ച് ഒന്ന് രണ്ടെണ്ണം എടുക്കാൻ. അപ്പൊ അതില് രസകരമായിട്ട് കണ്ട ഒന്നാണ് ഒരു മാംഗോ ആണിത്. ശാന്തി മൽഗോവ, അങ്ങനെ ഒരെണ്ണം ശാന്തി മൽഗോവ. അത് ഭയങ്കര വെറൈറ്റി ആക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ പേര് ശാന്തി എന്നാണ്. അമ്മേനെ ട്രോള എന്നും പറഞ്ഞ് പ്രത്യേകം ആയിട്ട് അത് വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് അമ്മയ്ക്ക് അയച്ചു കൊടുക്കുകയും അത് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്നും പറഞ്ഞ് ചേട്ടൻ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
ശാന്തി കൊള്ളൂല. ശാന്തി പഴുക്കാനാണെന്ന് അറിയില്ല.
ശാന്തി കൊള്ളത്തില്ല. അങ്ങനെ എന്തായാലും ശാന്തി മൽഗോവ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. കുറച്ച് പഴുക്കാനായിട്ടാണോന്ന് അറിയത്തില്ല, നല്ല പുളി ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത് ഞങ്ങൾ വാങ്ങില്ല. പിന്നെ അടുത്ത് തന്നെ ചക്കരക്കുട്ടിന്നും പിന്നെ രസഗുള, അങ്ങനെ ഒരുപാട് വെറൈറ്റി പേരാണ്. ഓരോ പേര് കാണുമ്പോഴും ചില പേരൊക്കെ കേൾക്കുമ്പോൾ ചിരി വരും. കേശുട്ടനാണെങ്കിൽ ഒരു രക്ഷയില്ല, അവനെല്ലാം ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് ഓരോന്നോരോന്നും എടുത്ത് കവറിലിടാനായിട്ടാണ്. അപ്പൊ നമ്മള് അവിടെ ചെന്ന് ഓരോ സ്ഥലത്ത് കവറ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ഒരു ടോക്കൺ ഉണ്ട്, നമ്മുടെ ആ റേറ്റ് നമുക്ക് എഴുതി തരും. പ്രത്യേകം ആ ടോക്കണും കൂടെ മേടിച്ച് ആ നമ്മളെടുത്ത നമ്മൾ മാംഗോ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് ആ വില ആയിട്ടുള്ള നമുക്ക് ടോക്കൺ തരും. അതും കൂടെ അതിലേക്ക് നമ്മൾ ഇട്ടിട്ട് വേണം ബിൽ കൗണ്ടറിൽ ചെല്ലാനായിട്ട്, അല്ലെങ്കിൽ എല്ലാം കൂടെ മിക്സ് ആയി പോവും. പിന്നെ നമുക്ക് ടോക്കൺ പിന്നെ രണ്ടാമത് വാങ്ങാനൊക്കെ പോകേണ്ടി വരും. അങ്ങനെ ഒരു കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കൂടാതെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതേ ഒരു പേരാണ് കെൻഡ്. അപ്പം പിന്നെ ഉള്ളത് നമ്മുടെ മൂവാണ്ടൻ. മൂവാണ്ടൻ മാത്രം വാങ്ങിച്ചില്ല, 80 രൂപയായിരുന്നു. മൂവാണ്ടൻ മാത്രം വാങ്ങിച്ചില്ല. മൂവാണ്ടൻ മാത്രമല്ല, അതിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഇഷ്ടപ്പെടാത്ത ഉള്ളത് ഞങ്ങൾ വാങ്ങിച്ചില്ല. പിന്നെ കുറച്ചൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടത് വാങ്ങിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കേശു എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, അവൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടു. ആദ്യമൊക്കെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് അവന് വേണ്ടെന്ന് ഭയങ്കര ജാടയായിരുന്നു. അതിനുശേഷം അവന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എല്ലാം ഓടി നടന്ന് ടേസ്റ്റ് ചെയ്യണം വേണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു പിന്നെ ചെറുക്കന് എന്താ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെ മാങ്ങ കണ്ട് പട്ടാകുക എന്നൊക്കെ പറയത്തില്ലേ, എല്ലാവർക്കും അങ്ങനെ തന്നെ ഫുള്ള് മാങ്ങ കണ്ട് ഭ്രാന്തായി എന്ന് പറയുന്ന ഒരവസ്ഥയിൽ എല്ലാം നമ്മൾ നമുക്കിഷ്ടപ്പെടുന്ന രീതിയിൽ വെറൈറ്റി ആയിട്ട് കാണുന്നതൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എത്ര വേണമെങ്കിലും ടേസ്റ്റ് ചെയ്യാൻ തരും, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഇത് പെറുക്കുന്നതൊക്കെ കണ്ടപ്പോഴത്തേക്കും തന്നെ ആ ചേട്ടൻ പറഞ്ഞു, പല വിലയുടെ ഉണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ എടുക്കാൻ പോയത് ഏറ്റവും വില കൂടിയൊരു മാംഗോ 800 സംതിങ്ങിന്റെ, അത് ന്യൂസിലും ഉണ്ടായിരുന്നു. അത് ആണ്, അത് രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു. എന്താണ് സംഭവം എന്ന് അറിയണമല്ലോ. അപ്പം അത് ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു. അപ്പൊ തന്നെ ചേട്ടൻ പറഞ്ഞു, ഇതെല്ലാം കൂടെ കുറെ ആയി, ഇനിയിപ്പോ ബില്ല് അടിക്കാൻ നേരം ബില്ല് വന്നിട്ട് തല കറങ്ങുന്നത് 10,000-10,000 രൂപയൊക്കെ ആകുമെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാടല്ല, എന്നാലും ഒന്നോ രണ്ട് ടേൺ വെറൈറ്റി നമുക്ക് ഇഷ്ടപ്പെടുന്ന മാംഗോയുടെ ഒന്നോ രണ്ടെണ്ണം നമ്മൾ എടുക്കുമായിരുന്നു. വിലയൊക്കെ നോക്കി തന്നെയാണ്, എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യണമല്ലോ എന്നുള്ള രീതിയിൽ ഇഷ്ടപ്പെടുന്നത് മാത്രം പർച്ചേസ് ചെയ്യാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് കേശുവേട്ടൻ ഇങ്ങനെ ഓടുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ അവിടെ നമ്മുടെ ഒരു എന്താ ഏതോ ഒരു ചാനലിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ ചാനലിൻ്റെ ഷൂട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അവരുടെ അടുക്കെ പോയി പിന്നെ ചേട്ടനെ കൊണ്ടൊക്കെ അവരിങ്ങനെ മാംഗോ ഒക്കെ എടുത്ത് എന്താ അഭിനയിക്കാൻ അങ്ങനെയൊക്കെ പോയി നിന്നിട്ടൊക്കെ ചേട്ടൻ വന്നു. അത് എന്തുവാണ് ചാനലെന്ന് ഞാൻ മറന്നും പോയി. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ തിരക്കും പിന്നെ ഓരോ മാങ്ങ കാണുകയും ടേസ്റ്റ് ചെയ്യുകയും വാങ്ങിക്കുകയൊക്കെ വേണമല്ലോ. ഒരുപാട് വെറൈറ്റി പഞ്ചവർണം, എന്താ ശാന്തി മൽഗോവ, നമ്മുടെ മൂവാണ്ടൻ, അങ്ങനെ തുടങ്ങി പല വെറൈറ്റി ആയിട്ടുള്ള മാംഗോ. ഭയങ്കര മണമാണ്, സ്മെല്ല്. മേടിച്ച് വീട്ടിൽ കൊണ്ടുവച്ച് ഫ്രിഡ്ജ് തുറന്നിട്ട് ആ മാംഗോയുടെ മണം അന്ന് ഒരു രക്ഷയില്ലാത്ത മണമാണ്. കേശൂട്ടൻ ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ ഒരു രക്ഷയില്ല. അവന് ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ അവന് ഒരുപാട് ടേസ്റ്റ് ചെയ്യാൻ പോയവൻ. പിന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് ഈ ലാൽ ബാഗ് പഞ്ചാബോ അത് വാങ്ങിയായിരുന്നു. അങ്ങനെ നമ്മൾ വാങ്ങിയതും ഒക്കെ ഇതിൻ്റെ അകത്ത് ഫുള്ള് ഞാൻ എന്തായാലും വീഡിയോ പറ്റുന്ന രീതിയിലൊക്കെ എടുത്തായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കേശൂട്ടൻ ക്ഷീണിച്ചു. കേശൂട്ടിന് പിന്നെ അങ്ങ് ഓടി നടന്നവന് ടേസ്റ്റ് ചെയ്യാനായിരുന്നു താല്പര്യം. അങ്ങനെ എന്തായാലും നല്ല ഒരു എന്താ മാംഗോ ഫെസ്റ്റ് ആദ്യമായിട്ടാണ് കാണാൻ വരുന്നത് എറണാകുളത്ത്, ഇതിന് മുമ്പ് വന്നിട്ടില്ല. പിന്നെ കേശൂട്ടിനെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ തുടങ്ങി. കേശുവിന് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. തോത്താപ്പൂരിയോ അങ്ങനെ എന്താണ്ടൊക്കെ ഉള്ള പേരുള്ള മാംഗോ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചിലതൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മൾ വില അനുസരിച്ച് എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ വേറെ കേശൂട്ടന് ഇഷ്ടപ്പെടാൻ തുടങ്ങിയ ഐറ്റംസ് തൊട്ട് പിന്നെ കേശൂട്ടന് അങ്ങോട്ട് പിന്നെ എല്ലാം വേണം എന്ന് പറയുന്നുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് നമ്മളിങ്ങനെ മാങ്ങ എടുത്തിങ്ങനെ മണത്തൊക്കെ നോക്കുമായിരുന്നു. നല്ല സ്മെല്ലാണ്. അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ഒരു രക്ഷയില്ലാത്ത സ്മെല്ലാണ്. കൊണ്ടുവന്നിട്ട് വീട്ടിൽ വെച്ചിട്ടാണെങ്കിലും ഫ്രിഡ്ജിൻ്റെ അകത്തൊക്കെ നല്ല മണമാണ്, നല്ല ഫ്ലേവറാണ്, നല്ല വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. പിന്നെ ചിലതിൻ്റെയൊക്കെ സ്മെല്ല് കൊള്ളില്ല കേട്ടോ. ചിലത് അതിന് ഞങ്ങൾ രുചിച്ചു പോലും നോക്കിയില്ല. രുചിച്ചു പോലും നോക്കാൻ തോന്നാത്തത്ര ഒന്ന് രണ്ട് ഐറ്റംസ് മാങ്ങ നമുക്ക് സ്മെല്ല് ഒരു വൃത്തിയായിട്ട് സ്മെല്ലായിട്ട് തോന്നി. പിന്നെ കുഞ്ഞ് നമ്മൾ ചീമ്പുന്ന ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മാങ്ങയുണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാഫി, അങ്ങനെ ഒരു മാങ്ങ തൊട്ടാണ് കേശൂട്ടന് ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. അവനത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അവന്. പിന്നെ തൊട്ട് അവൻ മാംഗോയുടെ ആളാണ്, മാങ്ങയുടെയും ചക്കയുടെയും ആളാണ് എൻ്റെ മകൻ. അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചില സമയത്ത് ജാടയാണ്. പിന്നെ തൊട്ട് അവൻ ചോദിച്ചു വാങ്ങാൻ തുടങ്ങി, ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ചോദിച്ചു വാങ്ങാൻ തുടങ്ങി അവൻ.
കൊള്ളാവാ? കൊള്ളാവാ? കൊള്ളാവാ?
അങ്ങനെ കേശുവിന് അത് ഇഷ്ടപ്പെട്ട അത് വാങ്ങിച്ചിട്ട് ഞങ്ങൾ പിന്നെ പോയത് ഒരു പേര് കണ്ടു പോയതാണ് മയിൽപ്പീലി. അപ്പൊ മയിൽപ്പീലി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞിട്ട് അത് അപ്പോഴത്തേക്കും കേശുട്ട് മറ്റേത് കഴിച്ചിട്ട് വേസ്റ്റ് കൊണ്ട് കളഞ്ഞിട്ട് മയിൽപ്പീലി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. അപ്പൊ പിന്നെ എന്തായാലും പിന്നെ കുറെ മാങ്ങ ശാന്തി മൽഗോവ ഞങ്ങൾ വാങ്ങിയില്ലെങ്കിലും അപ്പുറത്ത് പഴുത്ത ഒരു ഷെൽഫാണെന്ന് തോന്നുന്നു, അത് മൊത്തം ഒരുപാട് തീർന്ന രീതിയിലുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വാങ്ങിയില്ല. പിന്നെ മാംഗോയെ പറ്റിയൊക്കെ ഉള്ള ആ ഒരു കുറിപ്പൊക്കെ ഉണ്ടായിരുന്നു, കാണാനും വായിക്കാനും ഒക്കെ. അടുത്ത മാങ്ങയാണ് സരോളി. അങ്ങനെ പല പല വെറൈറ്റി പേര്. ഞങ്ങൾ മയിൽപ്പീലി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ചേട്ടന്മാരെ തപ്പാനായിട്ട് പോയി. 2-3 പേരെങ്ങാണ്ട് ഉണ്ടായിരുന്നു നമുക്ക് കട്ട് ചെയ്ത് തരാനായിട്ട്. ഓരോരുത്തർക്കും കട്ട് ചെയ്ത് അവർ കൊടുത്തോണ്ടിരിക്കുകയല്ലേ. അപ്പം നമ്മൾ കുറച്ച് അധികം നേരം വെയിറ്റ് ചെയ്യണം. ആ ചേട്ടന്മാരൊക്കെ എവിടെയെന്ന് നോക്കിയിട്ട് നമ്മൾ അവിടെ തന്നെ നിന്ന് ഓരോ റോ അനുസരിച്ചാണ് ഞങ്ങൾ പോയത്. ഇപ്പം ഞങ്ങൾ ടേസ്റ്റ് ചെയ്യുന്നത് ജൂലി എന്ന് പറയുന്ന ഒരു മാങ്ങയാണ്. മയിൽപ്പീലി വാങ്ങിയെന്ന് തോന്നുന്നു, ഒന്നും ഓർമ്മയില്ല ഇപ്പം. കാരണം ഞാൻ വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയതൊക്കെ കഴിഞ്ഞ് ഒരുപാട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുന്നതും വോയിസ് കൊടുക്കുന്നതും. അപ്പം 3 പേരാണ് നമുക്ക്, 2 ചേട്ടന്മാരും ഒരു ചേച്ചിയുണ്ട് നമുക്ക് കട്ട് ചെയ്ത് തരാനായിട്ട്. ലാസ്റ്റ് ചേട്ടൻ പറഞ്ഞു ഒരു കത്തി ഇങ്ങ് തന്നേര്, ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമായിരുന്നു. കാരണം എല്ലാവരും ടേസ്റ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പൊ ഈ ആളെ കിട്ടാൻ വേണ്ടിയാണ് നമുക്ക് ടേസ്റ്റ് ചെയ്യാതെ വാങ്ങിക്കുന്നത് എങ്ങനെയാണ്? കാരണം നമ്മൾ ഈ പേരൊക്കെ ആദ്യമായിട്ട് കേൾക്കുവാണ്, ഈ മാങ്ങയുടെ ഒക്കെ പേര്. ഇതൊക്കെ ടേസ്റ്റ് ചെയ്യാതെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞ് പുളിയാണെങ്കിൽ എന്ത് ചെയ്യും?
അതുകൊണ്ട് അങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ടാണ് എല്ലാ മാങ്ങയും ടേസ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അതിൽ ഒരെണ്ണം നമ്മൾ ഈ വില കൂടുതൽ ആണ്, അതെന്താണ് സംഭവം എന്ന് നോക്കി വാങ്ങാൻ, അത് നമുക്ക് ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം ആ മാങ്ങ രണ്ടെണ്ണം ഞങ്ങൾ വാങ്ങിയായിരുന്നു. ടേസ്റ്റ് ചെയ്യാൻ അറിയില്ലായിരുന്നു തരുമെന്ന്, അതുകൊണ്ട് അതിന് മുമ്പാണ് ഞങ്ങളത് വാങ്ങിയത്. കേശൂട്ടൻ പിന്നെ നല്ല ഫോമിലായി. ലാസ്റ്റ് ആയപ്പോൾ കേശൂട്ടൻ ടേസ്റ്റ് ചെയ്യാൻ നോക്കി അവന് ഇനിയും വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയും പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെ അവനെയും കൊണ്ട് തിരിച്ചു പോകാന്ന് കരുതി ബില്ലടിക്കാൻ നിന്നു. മാങ്ങ കണ്ട് കണ്ണും മനസ്സും നിറഞ്ഞു, ബില്ല് കണ്ട് തലയും കറങ്ങി, ആ ഒരു രീതിയിലായിരുന്നു. ഇനിയിപ്പോ കുറച്ച് നാളത്തേക്ക് ഫ്രൂട്ട്സ് ഒന്നും മേടിക്കണ്ട എന്നുള്ള പരുവത്തിലായിരുന്നു ബില്ല്. അങ്ങനെ കുറച്ച് എമൗണ്ട് ആയി. ഞങ്ങൾ ബില്ലൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ ഏതൊക്കെ പേരാന്നൊന്നും തിന്നുമ്പോൾ ഓർമ്മ കാണത്തില്ലല്ലോ, എല്ലാം കൂടെ മിക്സ് ചെയ്ത് പേരും കൂടെ എഴുതി ഉള്ളൊരു സ്ലിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഇന്ന ഇന്ന മാങ്ങയാണെന്ന് മനസ്സിലാക്കിയേനെ. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഇതൊന്നും നമ്മൾ സാധാരണ ഷോപ്പുകളിൽ കിട്ടില്ല എന്ന്. അതിനുശേഷം അവിടെ നമ്മൾ ജ്യൂസൊക്കെ ഫ്രഷായിട്ട് മാംഗോ അവിടുന്ന് തന്നെ എടുത്ത് ജ്യൂസൊക്കെ അടിച്ചു തരും, കുടിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഓർത്ത് വേണ്ട എന്നുള്ള രീതിയിൽ ഞങ്ങൾ കുടിച്ചില്ല. മാംഗോയുടെ ഫെസ്റ്റിന് തൊട്ടടുത്തുള്ള സംഭവങ്ങളാണ് പിന്നെ ഇതൊക്കെ. നമ്മൾ ഓരോ എക്സിബിഷനും ഓരോ ഫെസ്റ്റൊക്കെ കാണാൻ പോകുമ്പോൾ അത് മെയിനായിട്ട് ആ ഒരു സംഭവം എന്താണെങ്കിലും അതിനോട് അടുത്തായിട്ട് ഇങ്ങനെ കുറേ ഷോപ്പും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അങ്ങനെ ഒരുപാട് ഷോപ്പുണ്ടായിരുന്നു. അതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഇനി പുറത്തേക്ക് പോകുന്നത്. കുറേ കാര്യങ്ങളൊന്നും കുറേ എന്താ മിഠായി അതുപോലുള്ള സ്ഥലത്തെത്തുമ്പോൾ കേശൂട്ടിനെയും കൊണ്ട് ഞാൻ ഓടുമായിരുന്നു അവനെ കാണാതെ. ഐസ്ക്രീം, മിഠായി, പിന്നെ അവന് കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് നൈസായിട്ട് അവനെയും കൊണ്ട് ഓടുമായിരുന്നു. പിന്നെ നമുക്കറിയാമല്ലോ ഫെസ്റ്റൊക്കെ കാണാൻ പോകുമ്പം വിടില്ല ആൾക്കാർ, അതുപോലെ നമ്മൾക്ക് എടുക്കെടുക്കൊക്കെ പറയും. പിന്നെ കേശൂട്ടിനൊരു ടോയ് വാങ്ങി, എന്തായാലും വന്നതല്ലേ ഹൽവ വാങ്ങാന്നും പറഞ്ഞ് പോയി. നമ്മൾ ചോദിക്കുന്ന മാത്രം ഹൽവ അവിടെ ഇല്ല, ബാക്കിയെല്ലാം ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട് ഐറ്റംസ് വാങ്ങി. കേശൂട്ടന് ഡ്രോയിങ് ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങിയപ്പോൾ ചേട്ടൻ പറഞ്ഞു ഒരു ഐറ്റം വാങ്ങാം എന്നും പറഞ്ഞ് ഞങ്ങൾ പോയിട്ട് തിരിച്ചു വന്നതാണ്. ഇങ്ങനൊരു ഐറ്റം നമ്മുടെ ഫാനും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യൽ, വീടൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കണ്ടു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അത് വാങ്ങിയാലോ, അത് നല്ല യൂസായിട്ട് തോന്നി. അതിൻ്റെ റേറ്റ് 250 ആയിരുന്നു. അപ്പം അത് ഒരുപാട് പേര് വാങ്ങിക്കുന്നത് കണ്ടു, ഞങ്ങളും കൂടെ അത് വാങ്ങിക്കാൻ. അപ്പോൾ ഓരോ കാര്യങ്ങളും അത് വിവരിച്ച് പറയാൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു. എന്തായാലും അത് ഒരെണ്ണം ഞങ്ങൾ വാങ്ങി. പിന്നെ മെയിനായിട്ട് എവിടെ പോയാലും ഇപ്പൊ കേശൂട്ടിനാണ് വാങ്ങിക്കാറ് കാര്യങ്ങളൊക്കെ. പിന്നെ അവൻ എന്തെങ്കിലും ഒരു ടോയ് വാങ്ങിക്കണമല്ലോ, അതും വാങ്ങി. ഞങ്ങൾ കുറേ സ്ഥലത്ത് ഐസ്ക്രീം, ചോക്ലേറ്റ് ഒന്നും അവന് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ആ സ്ഥലങ്ങളെത്തി ഒക്കെ എത്തിയപ്പോൾ അവനെയും കൊണ്ട് ഓടുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ചില കടക്കാരോടും നമ്മൾ ഉപയോഗിക്കാൻ പറ്റാത്തതാണെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കത്തില്ല, നമുക്ക് വാങ്ങിക്കാൻ പറ്റാത്തതിൻ്റെ ഇതാണ്. പിന്നെ പെട്ടെന്ന് തന്നെ ചേട്ടൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി. പിന്നെ എൻ്റെ ഫോൺ മാത്രം ഉണ്ടായിരുന്നു. അവിടെ എല്ലാം ഗൂഗിൾ പേയുടെ ഇടപാടാണ്, ക്യാഷും ഗൂഗിൾ പേയുടെയും ഇടപാട് മാത്രമേ ഉള്ളൂ. അപ്പൊ എൻട്രി ഫീസ് ഒരാൾക്ക് 100 രൂപ. അതിനുശേഷം ഞങ്ങൾ വന്ന് ഒരു സ്ക്വാഷ് വാങ്ങാൻ വന്ന എല്ലാ അതിലും വഴി പോയപ്പോൾ ഒരു സാമ്പിള് വന്നു. സാമ്പിള് വന്നപ്പോൾ അന്യായ ടേസ്റ്റ്, അത് ഭയങ്കര സൂപ്പറായിരുന്നു. അപ്പൊ അത് എന്തായാലും വാങ്ങി. പിന്നെ അതിനിടയ്ക്ക് കേശൂട്ടൻ പോയി അവൻ്റെ ഫേവറേറ്റ് പോപ്കോൺ എവിടെ നിന്നൊക്കെയോ തപ്പിക്കൊണ്ട് വന്നു. പിന്നെ പോവാൻ നേരം ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് കുറച്ച് ബേർഡ്സിൻ്റെയും കാര്യങ്ങളൊക്കെ കണ്ട്. നമ്മൾ ഫോട്ടോസൊന്നും എടുത്തില്ല, അതിനെ ഒന്നും എടുത്തോണ്ട്, അതൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പം നമ്മുടെ ഫെസ്റ്റ് ഇങ്ങനെ കുട്ടി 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 കുറേ കടകളൊക്കെ കണ്ടിട്ട് നമ്മുടെ ഫെസ്റ്റ് ഇവിടം കൊണ്ടാണ് എക്സിറ്റ് അവസാനിക്കുന്നത്. എന്നിട്ട് ഇതിലും വഴി നമുക്ക് പുറത്തോട്ട് പോകുമ്പോഴത്തേക്കും അവിടെ വേറൊരു കൂടാരം പോലെ എന്താ ഒരു ഇതുപോലെ കെട്ടിയിട്ടുണ്ട്. അവിടെ കുറെ ഫുഡ് ഐറ്റംസ്, നാടൻ ഫുഡ്, അല്ലാത്ത കുറച്ച് മാമ്പഴ പായസത്തിന്റെ ഒരു സംഭവം, ഫുഡ്, ഐസ്ക്രീം, വെള്ളം, അങ്ങനെ തുടങ്ങി ഒരു ഇരിക്കാനും ഒക്കെയുള്ളൊരു സെറ്റപ്പിലൊരു സംഭവം ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് അവിടെ ഒരു കുക്ക് ചെയ്യാൻ നിൽക്കുന്ന ചേച്ചിക്ക് ചേട്ടൻ്റെ കയ്യിലെ ടാറ്റു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുതിയതാണോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ ആ ചേച്ചി ഭയങ്കര കമ്പനിയായി നമ്പരൊക്കെ മേടിച്ചു. പുള്ളിക്കാരി ഭയങ്കര സാധുവാണ്, സംസാരം കേൾക്കുമ്പോൾ ഭയങ്കര ഒരു കൊള്ളാം, അടിപൊളി. പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനാണ് ചെയ്തതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നെ ഭയങ്കര എന്താ പ്രശംസിക്കുകയൊക്കെ ചെയ്തായിരുന്നു. എൻ്റെ ടാറ്റൂസും എൻ്റെ കയ്യിലെയും കാലിലെയൊക്കെ ടാറ്റൂസും ചേട്ടൻ്റെയൊക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്പരൊക്കെ വാങ്ങിച്ചു. പിന്നെ സംസാരമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ കഴിക്കാനായിട്ട് കപ്പയും കക്കയും വാങ്ങി. പിന്നെ കേശൂട്ടിന് അവർ കൊണ്ടുവന്ന് ഫ്രീ ആയിട്ട് കേട്ടോ. കുഞ്ഞിനെ കണ്ടപ്പം അവര് കൊണ്ടുവന്ന് ഇങ്ങനെ എന്തോ ഒരു പത്തിരി പോലത്തെ സംഭവമൊക്കെ തന്നു. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പം നമ്മൾ കയറുമ്പോൾ തന്നെ ഇത് കണ്ടിട്ടാണ് പോയത്. നമ്മുടെ തൈകൾ, ഒരുപാട് തൈകൾ, വേപ്പ്, ചക്ക, മാവ് തുടങ്ങി ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. തിരിച്ചു പോകുമ്പോൾ എനിക്കൊരു വേപ്പ് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ നാട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഒരു പ്ലാവിന്റെ തൈ മാംഗോസ്റ്റ് കൊണ്ട് വെച്ചിട്ട് അതൊക്കെ നശിച്ചു പോയെന്നാണ് കേൾക്കുന്നത്. അപ്പൊ ഇതെങ്കിലും നശിച്ചു പോകാതെ ചേട്ടൻ സേഫായിട്ട് കൊണ്ടുപോകണേ എന്നുള്ള ഒരു ഇതേ ഉള്ളൂ. അങ്ങനെ അപ്പൊ അതും കൂടെ രണ്ട് തൈയും കൂടെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. എൻ്റെ വേപ്പ് ഇനി വീട്ടിൽ കൊണ്ടുപോയി നടണം. അപ്പം ഇതായിരുന്നു നമ്മുടെ പരിപാടി. മാങ്ങ നല്ല വെയിറ്റാണ്, അതുകൊണ്ട് ചേട്ടൻ ഓടി അങ്ങ് പോവുമായിരുന്നു. പിന്നെ നേരെ വീട്ടിലേക്ക്. ഇതായിരുന്നു ഞങ്ങളുടെ മാംഗോ വിശേഷം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.